അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നാം ദുന്യാവിൽ അള്ളാഹു താലാന്റെ നിഅമത്ത് കൊണ്ട് ദുന്യാവിൽ നമ്മൾ ജനിച്ചു, ഈ സമയം വരെ എത്തി. ഇനി എപ്പോഴാണ് നാം ഇട പറയുന്നു എന്ന് നമുക്കറിയില്ല. അപ്പോൾ ഒരു ബുദ്ധിമാനായ വ്യക്തി അള്ളാഹുവിന്റെ തൃപ്തി കരഗതമാക്കാൻ അവന്റെ ജീവിതം അവന്റെ തൃപ്തിയിലൂടെ മുന്നോട്ട് കൊണ്ടുപോവാൻ ശ്രമിക്കേണ്ടതുണ്ട്. കുറേ കാലം ദുന്യാവിൽ ഒരാൾ ജീവിച്ചു, അതേസമയത്ത് അദ്ദേഹത്തിന്റെ സുഹൃതങ്ങൾ ഉണ്ടായിട്ടില്ല എങ്കിൽ കാര്യങ്ങൾ വലിയ പരാജയത്തിലായിരിക്കും എന്ന് ഹദീസിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്. അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയാണ്, ഖൈറുക്കും മൻ ത്വാല ഉംറുഹു വ ഹസുന അമലുഹു. നിങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായവൻ മൻ ത്വാല ഉംറുഹു, അവന്റെ വയസ്സ് നീളമാകുകയും അധികരിക്കുകയും ചെയ്യുകയും അതേസമയം ആ കാലയളവിൽ വ ഹസുന അമലുഹു, അവന്റെ കർമ്മങ്ങൾ സുകൃതമാകുകയും ചെയ്യുന്നു. അങ്ങനെയുള്ളവനാണ് നിങ്ങളിൽ വെച്ച് ഏറ്റവും ഖൈറായവൻ എന്ന് അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ജീവിതത്തിന്റെ സമയങ്ങൾ അത് നഷ്ടപ്പെടുത്താതെ അത് അള്ളാഹുവിന്റെ പൊരുത്തത്തിലായിക്കൊണ്ട് ഉപയോഗിക്കുക. തൂലുൽ ഹയാത്തിന് വേണ്ടി ദുആ ചെയ്യുകയും ആ തൂലുൽ ഹയാത്തിന്റെ കാലത്തൊക്കെ അള്ളാഹുവിന് വേണ്ടി സുകൃതങ്ങൾ ചെയ്യാൻ അള്ളാഹുവിനോട് നമ്മൾ അതിന്റെ തൗഫീഖിന് വേണ്ടി ദുആ ചെയ്യുകയും സുകൃതങ്ങളിലായിക്കൊണ്ട് ജീവിതത്തെ മുന്നോട്ട് നയിക്കുകയും ചെയ്യുക. എങ്കിൽ ഈ ദുനിയാവിലും നമുക്ക് മാനസികമായ റാഹത്താണ്, ഒരു സംശയമില്ല. ആഖിറത്തിൽ അള്ളാഹുവിന്റെ അടുക്കൽ ഖൈറായ ആളുകളിൽ നമ്മൾ ഉൾപ്പെടുന്നതുമാണ്. അതിന് നാം എപ്പോഴും ശ്രദ്ധാലുക്കളാവണം, ശ്രമിക്കുന്നവരാവണം. അള്ളാഹു താല തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ആമീൻ. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.